ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പൈനാപ്പിൾ മധുരക്കറി ഉണ്ടാക്കാം. മധുരപച്ചടി, തൈരൊന്നും ചേർക്കാത്തതാണ്. അപ്പോൾ അതിനായിട്ട് ഈ പൈനാപ്പിൾ നമുക്ക് നന്നായിട്ട് ചെത്തി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് പൈനാപ്പിൾ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതുകൊണ്ടൊരു മധുര പച്ചടി ഉണ്ടാക്കാം. കുക്കറിലാണ് വേവിക്കുന്നത്, അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. പൈനാപ്പിളിന് വെള്ളമുണ്ട്, അതിറങ്ങി വന്നോളുമില്ല. ഇത് നമുക്ക് അടച്ച് വേവിക്കാം. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ വെന്തിട്ടുണ്ട്. കണ്ടോ, നമ്മളൊരു ഒരു അരത്തളം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതിൽ കൂടുതൽ വെള്ളമുണ്ട്. ഇനി നമുക്കതൊരല്പം മുളക് പൊടിയും ഇട്ട് ഇത് പാത്ര ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരല്പം മുളക് പൊടിയും കൂടെ ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ്, എരിവുള്ളതൊന്നുമില്ല, മധുരക്കറിയല്ലേ. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വരട്ടി വെള്ളം പറ്റിക്കണം. കുറച്ച് വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരപ്പച്ചടിയല്ലേ, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഉപ്പ് മുമ്പിലേക്ക് നിൽക്കുന്ന പോലെ ഒന്നും ഉപ്പ് ചേർക്കണ്ട. വെള്ളമൊന്ന് പറ്റായി വരുന്നുണ്ട്. വെള്ളം ഈ വെള്ളം കൂടെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വെള്ളം ഏതാണ്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി ഇതൊന്ന് ഗ്ലാസ് പോലെ ഒരല്പം വരണ്ട് വരണം, അതുവരെ ഇളക്കണം. നമ്മുടെ പൈനാപ്പിൾ നോക്കി നല്ല വെള്ളമൊക്കെ പറ്റി നല്ല തിളക്കം വന്ന് തുടങ്ങി അല്ലേ? പൈനാപ്പിൾ ഇപ്പം നല്ല തിളക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കെടുത്തി തണുക്കാൻ വെക്കാം. എന്നിട്ട് ഇതിന് വേണ്ട വറവും അല്പം തേങ്ങയും കടുകും കൂടെ ചതച്ചും കൊണ്ടുവരാം. ഇതാറുമ്പത്തേന് ഇപ്പം അതിനൊരു നല്ല ഒരു ബ്രൗൺ കളറ് വന്നിട്ടില്ല, എന്നാലും ഇച്ചിരിയുടെ കഴിയുമ്പോൾ തണുക്കുമ്പോഴത്തേനും അതിൻ്റെ കളറൊന്നും കൂടെ മാറും. നമ്മൾ എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉള്ളിയിട്ടു. ഇനി നമുക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇടാം. നമുക്കിതിനകത്ത് അല്പം അണ്ടിപ്പരിപ്പും കൂടി ഇടാം. ഇത് ആദ്യം വേണേലും ഇടായിരുന്നു. ആദ്യം ഇട്ടാട്ടോ വെന്ത് പോവും. അതിനേക്കാട്ടിലും കടിക്കാൻ സുഖം. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് ഇങ്ങെടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വറവ് ഇതിനകത്തേക്കിടാം. ഇനി ഒരല്പം കടുകും തേങ്ങയും കൂടെ ചതച്ചതിടാം. അതും വളരെ കുറച്ച് മതി. അപ്പം നമ്മുടെ പൈനാപ്പിൾ മധുരപച്ചടി റെഡിയായി. കണ്ടോ, പഞ്ചസാരയ്ക്ക് അകത്ത് നല്ല വിളഞ്ഞ പഞ്ചസാരക്കകത്തോട്ടല്ലേ ഇടുന്നത്, അതുകൊണ്ട് അതിനൊരു കുഴപ്പമില്ല. തേങ്ങയ്ക്കൊന്നും ഒന്നും സംഭവിക്കില്ല, അവൽ നനയ്ക്കുന്ന പോലെ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇത് പച്ചടി, മധുരപ്പച്ചടി റെഡിയായി. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.